സേനാപതി ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ഹോമിയോ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അറുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്കായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സേനാപതി അരുവിളംചാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം ബിജി ബെന്നി ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗനിർണയം നടത്തുക, സൗജന്യ മെഡിക്കൽ ലാബ്, വയോധികർക്കായുള്ള യോഗ പരിശീലനം, സൗജന്യ മരുന്ന് വിതരണം എന്നിവയാണ് ക്യാമ്പിലൂടെ പ്രധാനമായും നടന്നത്. രക്തപരിശോധനയിലൂടെ രോഗം നിർണയിച്ച medical officer doctor K P Nisha ചികിത്സയും ബോധവൽക്കരണവും നൽകി. വയോജനങ്ങൾക്ക് പ്രതിരോധശേഷി ആർജിക്കുന്നതിന്റെ ഭാഗമായി ആയുർവേദ ഡോക്ടർ ജോസ്മി ജോസിന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും നൽകി.
മനസ്സിന്റെ ആ ധൈര്യക്കുറവ് നിങ്ങളുടെ ശരീരത്തും അത് പ്രതിഫലിക്കും. അപ്പൊ എന്ത് ചെയ്യുക? നമ്മൾ മനസ്സിനെ ബലപ്പെടുത്തണം. അതിനെന്ത് ചെയ്യണം? പ്രാണായാമം ചെയ്യണം. പ്രാണായാമം ചെയ്യുന്നത് വഴി.
സേനാപതി അരുവിളംചാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ബിജി ബെന്നി നിർവഹിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ റാഹേൽ, ആശാ വർക്കർ മാർഗരറ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി വയോജനങ്ങളെ ആദരിച്ചു.